ഇടയ്ക്ക് നമ്മളൊന്ന് റീജുവനേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. 99 ദിറംസിന് അഭ്യംഗവും സ്റ്റീമും കൂടെ ഇപ്പം ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക്കിൽ കിട്ടും. ഇനി ഇത് മാത്രമല്ല, ഞവര ഫേഷ്യൽ ഉണ്ടല്ലോ, ഏറ്റവും ബെസ്റ്റാണത് നമ്മുടെ ഫേസിന്. അത് ഓർഗാനിക് ആയിട്ടുള്ള ഞവര ഫേഷ്യലാണ്. അതും 99 ദിറംസിന് നമുക്കിപ്പോൾ എടുക്കാം.
ഇത് മാത്രമല്ല, ഇത് രണ്ടും കൂടി വേണമെങ്കിൽ നമുക്ക് 175 ദിർഹംസിന് കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ മനസ്സിലായോ? അതായത് അഭ്യംഗവും സ്റ്റീമും ഞവര ഫേഷ്യൽ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് 175 ദിറംസിന്, അതല്ലേ? കറക്റ്റ് അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ ചെയ്യാന്നാണ് ഡോക്ടർ പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെയിൻ മാനേജ്മെന്റിന് ഓഫർ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ
അപ്പൊ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ആ ഒരു എൻക്വയറി തന്നെ വരുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ അതിന് തന്നെ ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
35% ഡിസ്കൗണ്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നു. അപ്പൊ ഇപ്പോഴും അത് തന്നെയാണ് കൊടുക്കുന്നത്?
അതെ.
35% ഡിസ്കൗണ്ട്.
ഈ പെയിൻ മാനേജ്മെന്റ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും പൊതുവെ കരുതുന്നത് നെക്ക് പെയിന്, ബാക്ക് പെയിൻ എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമുക്ക് ഹീൽ പെയിൻ, അതായത് plantar fasciitis, calcaneal spur, repeated shoulder dislocations, അതുപോലെ തന്നെ സ്പ്രെയിൻസ്, അങ്ങനെ കാർപ്പൽ ടണൽ സിൻഡ്രോം, കൂടുതലായിട്ട് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വരുന്നത്, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് അതിൽ.
അപ്പൊ അതിനകത്ത് വരുന്ന തന്നെയല്ലേ ഈ അഭ്യംഗമൊക്കെ ആ ഒരു പെയിൻ മാനേജ്മെന്റ് ട്രീറ്റ്മെന്റിൽ അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു പെയിൻ, നമുക്ക് പലപ്പോഴും ഇരുന്നിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലിന്റെ മുട്ടിനും അതുപോലെ ഈ കാഫ് മസിൽസിനൊക്കെ അങ്ങനത്തെ പെയിൻസ് വരാറുണ്ട്, സയാട്ടിക്ക വരാം, അല്ലേ?
അതിന്റെ ഒരു ഭാഗമാണത്.
അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ വന്ന് കണ്ടാൽ മതി. ഇപ്പൊ പെയിൻ മാനേജ്മെന്റിന്റെ എല്ലാ ട്രീറ്റ്മെന്റിനും 35% ഡിസ്കൗണ്ടും ഉണ്ട്. ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് ദുബായിലെ മുഹൈസനയിലാണ്. നമ്മുടെ ലുലു വില്ലേജ് ഒക്കെ ഇല്ലേ, അതിന്റെ ഒരു ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ട് വരും. മാപ്പിൽ പോയി കഴിഞ്ഞാൽ നേരെ ഇവിടെ വരാം. അപ്പോയിൻമെന്റ് എടുക്കണമെങ്കിലോ, ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആണ് കേട്ടോ ഇതിന്റെ ഇടയിൽ, അതും കൂടെ പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും അപ്പോയിൻമെന്റ് എടുക്കണമെങ്കിലോ ബുക്കിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, അതിൽ വിളിച്ചാൽ മതി.